എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എല്ലാവരും സേഫായിട്ടിരിക്കണോ? കാരണം നല്ല മഴയാണ്. കേരളം മൊത്തം അലേർട്ടും കൊണ്ട് ഉള്ള ഒരു ബഹളമാണ്. എല്ലായിടത്തും നല്ല മഴയാണെന്നാണ് വാർത്തയിൽ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും സേഫായിട്ടിരിക്കുക. 2018-ൽ ഒരു പ്രളയം ഉണ്ടായ പോലെ ഉണ്ടാവുമോ എന്നൊരു ടെൻഷനൊക്കെ എനിക്ക്. കാരണം 2018-ൽ ഞങ്ങൾ ആ പ്രളയത്തിൽ പെട്ടതാണ്. അതുകൊണ്ട് എന്തായിരുന്നു അന്നത്തെ അവസ്ഥ എന്നുള്ളത് എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല. കാരണം അത്രയും അന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയൊക്കെ കാണുമ്പോൾ അങ്ങനെ ഒരു ടെൻഷനുണ്ട്. ഇപ്പം എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇപ്പം സേഫാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അന്ന് ബർത്ത്ഡേയുടെ വീഡിയോ ഇട്ടങ്ങ് പോയതല്ലേ. അന്ന് വൈകുന്നേരം കേക്ക് കട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് വേറെയും കുറച്ച് പേരൊക്കെ ഉള്ളത് കൊണ്ട് അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിരുന്നു, പക്ഷെ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അന്ന് പെട്ടെന്ന് നമുക്കൊരു ഗസ്റ്റ് വന്നു. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങ് പോയി. അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നെന്താ വിശേഷം? ഇവിടെ പിന്നെ ഭയങ്കര വിശേഷം. ഇതാ കണ്ടോ, പണി കിട്ടി ഗായ്സ്, അതാണ് പറയാനുള്ളത്. പണി കിട്ടി, പണി കിട്ടിയിട്ട് ഈ പണി കിട്ടിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ടോ, പക്ഷെ അതിപ്പോൾ ഇച്ചിരി കൂടി. വേറെ ഒന്നുമില്ല, നമുക്ക് എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടിരുന്നവർക്കറിയാം, ഞാൻ 2018 19 ആ സമയത്ത് കേക്ക് ബേക്കിംഗ് ഒക്കെ ഒരുപാട് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ ഒരുപാട് സെയിൽ ചെയ്യുമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സെയിലുണ്ടായിരുന്നു. ഒരു ദിവസം തന്നെ 5 കേക്കൊക്കെ കൊടുത്ത ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പം അന്ന് കിട്ടിയ പണിയാണ് ഈ ഒരു കൈവേദന. അപ്പം അത് അന്നോട്ടുണ്ട്, ഇപ്പം കുറച്ച് കൂടി. ആ സമയത്ത് ഈ ഒരു കൈവേദന കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേക്കിംഗ് നിർത്തി. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ബേക്കിംഗ് റീസ്റ്റാർട്ട് ചെയ്തോ റീസ്റ്റാർട്ട് ചെയ്തോ, കേക്ക് ചെയ്ത് തരുമോ എന്നൊക്കെ. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ബീറ്റർ പിടിക്കുന്ന സമയത്ത് അപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കൈവേദനയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പതിയെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തത്. ഒത്തിരി പേര് ചോദിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എന്താ സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള നമ്മുടെ മക്കളുടെ ആണെങ്കിലും കാക്കുൻ്റെ ആണെങ്കിലും എല്ലാവരുടെ ബർത്ത്ഡേക്കും ഞാൻ പുറത്തുനിന്ന് കേക്ക് വാങ്ങിക്കുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. കൈവേദന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ഭാഗത്ത് ഭയങ്കര വേദനയായിരിക്കും. അവിടെയും പിന്നെ ഈ ഒരു ജോയിൻറ്റിലും കൂടെ പെയിന് കുറച്ച് കൂടുതലായി. അപ്പോൾ 2 ദിവസമായിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ ഞാൻ ചെറിയൊരു കയ്യിൽ ഇവിടെ കെട്ടുന്ന ചെറിയൊരു സംഭവം ഇട്ടിരുന്നത്. അപ്പോൾ അത് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അതവർ കുറച്ചും കൂടെ വലുതാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ വെക്കണം എന്ന് പറഞ്ഞാൽ പരമാവധി ഊരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി, എക്സ്റേയിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുറേ ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ബ്ലഡെല്ലാം കൊടുത്ത് പോന്നിട്ടുണ്ട്. ഇനി റിസൾട്ട് വരട്ടെ. ഇനി നെക്സ്റ്റ് വീക്ക് ഒന്നും കൂടെ പോയി കാണണം.
വലത് കൈ ആയതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. വലത് കൈ ആയതുകൊണ്ട് അതിൻ്റെ ഒരു പരിമിതികളുണ്ട് ഇപ്പോൾ. എന്താണെങ്കിലും പെട്ടെന്ന് ശരിയാവുമായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഈ തണുപ്പും കൂടെ ആകുമ്പോൾ എന്നെ അത് ശരിക്കും ബാധിക്കും. പൊതുവേ എനിക്ക് തണുപ്പ് എനിക്ക് ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര തണുപ്പാണ്. തണുപ്പ് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ്. പിന്നെ പുതിയൊരു ഗെറ്റപ്പ് എന്താ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, കണ്ണടയ്ക്ക് വെച്ച്. വേറൊന്നുമല്ല, കൈ വയ്യാത്തതുകൊണ്ടാണ്. ഞാൻ കണ്ണട കുറേ നാൾ മുമ്പ് തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തിന് മുകളിലായിട്ട് എനിക്ക് കണ്ണടയുണ്ട്. പക്ഷേ വെക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ മടിയായി മടിയായി എൻ്റെ പവറിൽ ചെറിയ വ്യത്യാസം വന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കണ്ണട വെക്കുന്ന ഒരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ഞാൻ ലെൻസിലേക്ക് മാറിയിരുന്നു. ലെൻസ് വെക്കുമായിരുന്നു. പക്ഷേ കൈ ഇങ്ങനെ ആയപ്പോൾ ലെൻസ് വെക്കാനും പാടാണ്. അപ്പോൾ വീണ്ടും കണ്ണട തന്നെ തിരിച്ചു വെച്ചു. എനിക്ക് ഏത് കണ്ണട വെച്ചാലും എപ്പോൾ അത് എത്ര ശരിയാക്കിയാലും ആ തുടക്കത്തിൽ കറക്റ്റായിട്ടിരിക്കും. പിന്നെ ഇതിങ്ങനെ ഊരി ഊരി ചാടും. അപ്പം നമ്മളൊരു പണിയിലൊക്കെ ആണെങ്കിൽ അടുക്കളയിലോ ബാക്കി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാകുമ്പോൾ ഇതിങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പം അത് ഇങ്ങനെ പിന്നെയും പിന്നെയും എടുത്ത് വെക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം അതുകൊണ്ട് കണ്ണടയിൽ നിന്നൊന്ന് മാറി ലെൻസിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇങ്ങനൊരു ലുക്കിൽ എപ്പോഴൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം വീണ്ടും കൈ വയ്യാത്തത് കൊണ്ട് കണ്ട തന്നെ എടുത്തു വെച്ച്. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം എന്താണെങ്കിലും കൈ പെട്ടെന്ന് ശരിയാവട്ടെ. പെട്ടെന്ന് ശരിയാവുമായിരിക്കും. ഇതിപ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ളതൊരു 5-6 ദിവസം എന്ന് പറയണേ, 1-2 ആഴ്ചയൊക്കെ ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയിട്ട് കുറയുമായിരിക്കും. പിന്നെ ഇപ്പോൾ റിസൾട്ടൊക്കെ വന്നാൽ നമുക്കറിയാമല്ലോ എന്താ കാര്യം എന്നുള്ളത്. ഇനി അതിലും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇത്രയും വർഷമായതുകൊണ്ടും നമുക്ക് MRI എടുക്കേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ റിസൾട്ടിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്ക് എക്സ്റേയിൽ വേറെ കുഴപ്പമൊന്നും കണ്ടില്ലല്ലോ, അതുകൊണ്ട് മാത്രം. അപ്പോൾ എന്താണെങ്കിലും ബ്ലഡ് റിസൾട്ടിലെല്ലാം അറിയുമെന്ന് വിചാരിക്കണം. MRIൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ലായിരിക്കാം, അങ്ങനെ വിചാരിക്കാം നമുക്ക്. പണ്ട് ആ കേക്ക് ഉണ്ടാക്കിയിരുന്ന സമയത്ത് കേക്ക് ഉണ്ടാക്കുന്നവർക്കറിയാം, ഒരു ദിവസം നമ്മൾ 5 കേക്കൊക്കെ സെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രമാത്രം അതിൽ നമ്മൾ എഫേർട്ട് എടുക്കേണ്ടി വരുമെന്നറിയാം. ഒരുപാട് സമയം നമുക്ക് അതിന് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ 5 കേക്കൊക്കെ കൊടുക്കുന്ന സമയങ്ങളിൽ മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലുള്ള സമയം ഉണ്ടാവില്ല. പിന്നെ അതെന്താ വെച്ചാൽ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓരോ കേക്കും നമ്മൾ അത് ഫിനിഷ് ചെയ്ത് അത് കാണുമ്പോഴുള്ളൊരു സന്തോഷം എന്ന് വെച്ചാൽ അത് ഭയങ്കരമാണ്. പിന്നെ നമ്മളതൊരു കസ്റ്റമർക്ക് കൊടുത്ത് അവരത് ടേസ്റ്റ് ചെയ്ത് അവരുടെ എന്താണ് ആ ഒരു റെസ്പോൺസ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു എന്താണെങ്കിലും ഒരു ബർത്ത്ഡേക്ക് കുറച്ച് പേരെ നമ്മൾ വിളിക്കുമല്ലോ. അങ്ങനെ വിളിച്ച് അവർ ആ കേക്ക് വരുന്നവർ, ആ ബർത്ത്ഡേക്ക് വരുന്ന ആളുകൾ ആ കേക്ക് ടേസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവരെന്നെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയൊക്കെ ഞാൻ കേക്ക് കൊടുത്തിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഓരോന്ന് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഭയങ്കര സന്തോഷമാണ്. അപ്പം അങ്ങനെ ചെയ്ത് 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 കൈ കേട് വന്നതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് യാത്രകളുണ്ടായിരുന്നു കേട്ടോ.
പിന്നെന്താണ്?
ആ യാത്രകളെല്ലാതും നമുക്കങ്ങനെ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, നിങ്ങൾക്കറിയാലോ, എല്ലാവർക്കും അറിയായിരിക്കും. എല്ലാ കാര്യങ്ങളും നമുക്കങ്ങനെ നമ്മൾ ഇന്ന സ്ഥലത്ത് പോയി ഇന്ന സ്ഥലത്ത് പോയി നമുക്ക് അങ്ങനെ അങ്ങോട്ട് പറയാനും പറ്റില്ല. അപ്പോൾ മോൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മോന് CBSE 10th പഠിക്കുകയായിരുന്നു ആദ്യം, മൂത്തയാൾ കേട്ടോ.
പിന്നെ അതിനിടയ്ക്ക്
അപ്പോൾ അവൻ്റെ റിസൾട്ട് വന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മാർക്കുണ്ട്, 81.5% മാർക്കുണ്ട്. CBSEയിൽ 81.5% എന്ന് വെച്ചാൽ അത് നല്ലൊരു മാർക്കായിട്ട് വിചാരിക്കുന്നു. കുറച്ചും കൂടെ അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, എന്താണെങ്കിലും ഇത് തന്നെ വലിയ മാർക്കാണ്. അപ്പോൾ അവൻ്റെ ഈ റിസൾട്ട് വന്നു. അപ്പോൾ നമുക്ക് പുതിയ സ്കൂള് നോക്കണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ കുറേ യാത്രകളുണ്ടായിരുന്നു.
തന്നെ പിന്നെ
ഈ ഫുട്ബോളിന് കുറച്ച് പ്രാധാന്യം കൊടുക്കുന്ന സ്കൂളുകൾ നോക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ കുറച്ച് സ്കൂളുകളിലൊക്കെയാണ് ഞങ്ങൾ പോയി നോക്കി അന്വേഷിച്ചു. ഫൈനലി ഒരു സ്കൂള് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവനവിടെ ചേർക്കണം.
അതുമായിട്ട് ബന്ധപ്പെട്ട്
കുറച്ച് യാത്രകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ യാത്രകളൊന്നും പിന്നെ നമുക്കത് ഷൂട്ട് ചെയ്യാനോ അത് പബ്ലിഷ് ചെയ്യാനോ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ 2-3 ദിവസമായിട്ട് എന്നെ കാണാഞ്ഞത്. പിന്നെ കയ്യും ഒന്നും പറ്റുണ്ടായില്ല.
പിന്നെ
അപ്പൂസിൻ്റെയും ഹനിമോളുടെ ഒക്കെ സ്കൂള് തുറക്കാറായി.
ഒന്ന് സ്കൂളിൽ പോയി.
പോയി ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ നമ്മളുടെ വീഡിയോ വീണ്ടും നല്ല അടിപൊളിയായിട്ട് ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പം അങ്ങനെ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താണെങ്കിലും ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.